ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സ്റ്റെം കട്ടിങ്ങിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ തുടർച്ചയാണ് നമ്മൾ പറയാൻ പോകുന്നത്. സ്റ്റെം കട്ട് ചെയ്യുന്ന രീതിയെക്കുറിച്ചും നടുന്ന രീതിയെക്കുറിച്ചും ഞാൻ പറഞ്ഞു തരുന്നത് എൻ്റെ അനുഭവങ്ങളിലൂടെ ഞാൻ നട്ട് അത് സക്സസ് ആയി തോന്നുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മൂത്ത സ്റ്റെം നോക്കിയിട്ട് നമ്മൾ എടുക്കുകയാണ്. ഇത് സുവർണ എന്ന് പറഞ്ഞൊരു വെറൈറ്റി കേട്ടോ. സുവർണയുടെ സ്റ്റെമ്മൊക്കെ ഒരുവിധം മൂത്ത് കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള സ്റ്റെമ്മ് തന്നെയാണ്. അപ്പം നമ്മൾ ഈ ഒരു സ്റ്റെമ്മാണ് നമ്മളിന്ന് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്യാണ്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മൂത്ത സ്റ്റെമ്മ് നോക്കിയിട്ട് നമ്മൾ എടുക്കുകയാണ്. ഇത് സുവർണ എന്ന് പറഞ്ഞൊരു വെറൈറ്റി കേട്ടോ. സുവർണയുടെ സ്റ്റെമ്മൊക്കെ ഒരുവിധം മൂത്ത് കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള സ്റ്റെമ്മ് തന്നെയാണ്. അപ്പം നമ്മൾ ഈ ഒരു സ്റ്റെമ്മാണ് നമ്മളിന്ന് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്യാണ്. അപ്പം നമ്മൾ ഇന്നലെ സാഫിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ഇതാണ് സാഫ് ഫംഗിസൈഡ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഈ സാഫ് ഇതാണ് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ സാഫ് എന്ന് പറഞ്ഞ ഫംഗിസൈഡ്, അതിനെക്കുറിച്ച് ഇന്നലെ നമ്മൾ നന്നായിട്ട് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചെടികളുടെ കമ്പ് കട്ട് ചെയ്യുമ്പോൾ ചെടിയിൽ നിന്ന് മുറിക്കുന്ന ആ ഭാഗം ഏത് ഭാഗത്തു നിന്നാണോ. അപ്പോൾ നമുക്ക് കമ്പ് ഇന്ന് ഓർഡർ കുറച്ച് പേര് തന്നിട്ടുണ്ടായിരുന്നു കമ്പിനായിട്ട്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് ദാ വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് കമ്പുകൾ നമ്മൾ വെട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കൊടുത്തയക്കാനാണ്, നമ്മൾ കൊറിയർ അയക്കാനുള്ള കമ്പുകളാണത്. അത് ഒരു സ്കെയിലിൽ 15 cm ആ ഒരു അളവിലാണ് നമ്മൾ വെട്ടിയിരിക്കുന്നത്. നമുക്ക് 15 cm കൂടുതലുണ്ടാവും. അത് നമ്മൾ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ കൊടുക്കണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ വെട്ടി സെറ്റാക്കിയേക്കുന്നതാണ്. ഇനി ഇത് കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ ഒരു കമ്പ് നടാനെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നടന്ന ഭാഗം സൈഡ് ചെരിച്ച് വെട്ടുക, അതിൽ സാഫിൽ മുക്കുക, അതിനുശേഷം അത് നമ്മൾ സെറ്റാക്കി വെക്കണം. ഇനി ഈ സ്റ്റെമ്മ് നമ്മൾ നടുന്നേക്കാൾ മുമ്പ് എവിടെയാണ് നമ്മൾ നടുന്ന ഭാഗം എന്നുള്ളത് കൃത്യമായി തന്നെ അറിയണം. തല കൊണ്ട് നടരുത്. അപ്പോൾ അതൊക്കെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഇനി റൂട്ടിംഗ് ഹോർമോൺ, നമുക്ക് റൂട്ടിംഗ് ഹോർമോൺ ഇപ്പോൾ കടകളിൽ നിന്ന് വാങ്ങാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ സാധാ ഉപയോഗിക്കുന്ന കറ്റാർവാഴയുടെ തണ്ട്, പിന്നെ കറ്റാർവാഴയുടെ തണ്ടിൽ നിന്ന് കിട്ടുന്ന ജെല്ല്, ആ ജെല്ലും പിന്നെ കരി നമ്മൾ പൊടിച്ച് നല്ല നൈസാക്കി എടുക്കുക. ഈ ജെല്ലിലൊന്ന് മിക്സാക്കിയിട്ട് അതിൽ നമ്മൾ ഈ കമ്പ് മുക്കിയിട്ട് നമുക്ക് നടാനായിട്ട് പറ്റും. അപ്പോഴായാലും നമുക്ക് സക്സസ് ആയിട്ടുണ്ട്. പലർക്കും ആ ഒരു രീതിയിൽ സക്സസ് ആയി കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കറ്റാർവാഴയുടെ ജെല്ല്, ആ ജെല്ല് മാത്രം അതിനൊന്ന് നമ്മളിപ്പോൾ വീഡിയോ കാണിക്കുന്നുണ്ട്. ആ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ നട്ടാലും നമുക്കത് റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ രീതി ആയാലും നമ്മളത് ചെയ്ത് നോക്കുക.
ആ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കിട്ടുന്ന റിസൾട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിലിടണം. അതായത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. അപ്പം നിങ്ങളൊന്ന് ശ്രമിക്കുക. അത് എല്ലാ ചെടികളിലും നമുക്ക് സാഫ് ഉപയോഗിക്കാൻ പറ്റും. സാഫ് എന്നത് നമുക്ക് വെള്ളത്തിൽ കലക്കി ഐസ്ക്രീം ടീസ്പൂൺ, അതൊരു ടീസ്പൂൺ, അത് നമുക്ക് എന്തോരമാണ് ആവശ്യമെന്നുള്ളത് നമ്മൾ അതിനനുസരിച്ച് വെള്ളം എടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഫംഗിസൈഡ് അതിലേക്ക് ഇടുക. അത് നന്നായിട്ട് കലക്കിയതിന് ശേഷം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യുക. സാഫ് എന്ന ഫംഗിസൈഡ് നമുക്ക് എല്ലാ ചെടികൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ഈ കമ്പ് ഈ ഒരു സ്കെയിൽ 15 cm ആണ്. ആ ഒരു നീളത്തിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അത്രയെങ്കിലും നീളം നമുക്ക് ഈ ഒരു കമ്പ് കട്ട് ചെയ്യുമ്പോൾ ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു 15 സെൻറ്റിമീറ്റർ അതിന് തൊട്ട് മുകളിൽ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. ഇനി കട്ട് ചെയ്ത കമ്പ് അതിനെ ഏറ്റവും നടുന്ന ഭാഗമാണ് ഈ ഭാഗം. അവിടെ നമ്മൾ പതുക്കെ ഒരു സൈഡ് തിരിച്ചിട്ടൊന്ന് കട്ട് ചെയ്യുക. ദാ ഇതുപോലെ ഇരിക്കും. പിന്നെ നമ്മുടെ ബാക്കി പൂവുണ്ടായ ഭാഗങ്ങളാണ് അതൊക്കെ കട്ട് ചെയ്ത് കളയാം. അങ്ങനെ നമുക്ക് നടാനുള്ള സ്റ്റെമ്മ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ സാഫ് ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് പൊടിയെടുത്ത് അതിലിത്തിരി വെള്ളം കലക്കി പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പേസ്റ്റ് നമ്മൾ ഒന്ന് ജസ്റ്റ് അത് നമ്മൾ കയ്യുറ ഇട്ടിട്ടില്ല എങ്കിൽ കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യുമ്പോൾ കയ്യുറ ഇടുക. ദാ ഇവിടെ കട്ട് ചെയ്ത ഭാഗം കണ്ടോ, ആ ഭാഗത്ത് മൊത്തത്തിലൊന്ന് തേച്ച് കൊടുക്കാം. ഇൻഫെക്ഷൻ കയറാതിരിക്കാനാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ തലഭാഗം, ഈ തലഭാഗവും നമ്മളൊന്ന് ഈ സാഫ് തേച്ച് കൊടുക്കണം. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സാഫിനെ കുറിച്ച് പറഞ്ഞിരുന്നു. സാഫ് എന്നത് ഒരു ഫംഗിസൈഡാണ്. അത് നമ്മൾ കമ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നടാനുള്ള കമ്പിൻ്റെ നടുന്ന ഭാഗത്ത് അവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമ്മൾ സാഫ് തേക്കാനും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ആ ചെടിയിലെ എവിടെയാണോ കട്ട് ചെയ്ത ഭാഗം അവിടെയും ആണ്. ഉമി എന്ന് പറയുന്നത് നമുക്ക് ജലാംശം, അതായത് വെള്ളം, ഈർപ്പം അതിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഉമി എടുക്കുന്നത്. ഉമി ചിലർ കരിച്ചിട്ടൊക്കെയാണ് നമ്മൾ എടുക്കാറ്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് കരിക്കാതെ ആ പച്ച ഉമി തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ മില്ലിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉമി നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. ബോഗൻവില്ല നട്ടുപിടിപ്പിക്കാനായിട്ട് നമ്മൾ കൂടുതലായിട്ടും മണലാണ് ഉപയോഗിക്കാറ്. ഈ മണൽ നല്ല മണൽ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അതിലുള്ള കല്ലും ആ വേരുകൾ അതുപോലെ തന്നെ കരടുകളൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ പറക്കി കളയുക. എന്നിട്ട് ഈ ഉമിയും ഈ മണ്ണും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യുക.
അപ്പം മിക്സ് ചെയ്ത ഈ കൂട്ട് നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇതുപോലെ ഇടുക.
സ്റ്റാർട്ട്.
അപ്പോൾ നമ്മൾ ഇതുപോലെ ഗ്ലാസ്സിലേക്ക് മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ മണ്ണ് ഇതിന് നടുക്കിലേക്ക് കൈവിരൽ കൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റെം, ഞാനൊരു വടി ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്, ഒന്നൊരു ഹോൾ ഉണ്ടാക്കുക. നമ്മുടെ സ്റ്റെമ്മ് കുത്താനാണ്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സ്റ്റെം ഇതാണ്. ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സുകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ, ചെടി കമ്പ് നടാനായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. നട്ട് കഴിഞ്ഞാൽ വേര് വരുന്നത് നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയും. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഇത് ചെടി നട്ടത് സക്സസ് ആയി എന്നുള്ളത്. ഇനി ഇങ്ങനത്തെ ഒരു ഗ്ലാസ് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ അടിഭാഗത്ത് ഓട്ടയുണ്ടാവില്ല, അതായത് ഒന്ന് തുളയ്ക്കണം. ഇവിടെ എടുത്തിരിക്കുന്നത് കറ്റാർവാഴയുടെ തണ്ടാണ്. ഈ തണ്ടിലെ നമ്മുടെ ഈ ജെല്ല് നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ നടാനെടുത്തിരിക്കുന്ന കമ്പാണത്. ഈ കമ്പ് നമ്മൾ ഇതിലൊന്ന് ഇതേപോലെ പ്രസ് ചെയ്ത് നല്ല പോലെ, ഇത് നല്ലൊരു റൂട്ടിംഗ് ഹോർമോണാണ്. ഈ ഹോർമോൺ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന ഈ ഗ്ലാസ്സിൽ ഇതുപോലെ മിക്സ് ഒക്കെ ചേർത്ത് സെറ്റാക്കി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റാക്കിയതിൽ നമ്മൾ നടാനായിട്ട് നടുക്ക് ചെറുതായിട്ടൊരു ഹോൾ ഉണ്ടാക്കണം. അപ്പോൾ ഈ കമ്പ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾക്കത് വിരൽ കൊണ്ടോ അല്ലെങ്കിൽ എന്തുകൊണ്ടെങ്കിലും ഒന്ന് ഹോളിട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളതുപോലെ ഹോളാക്കിയിട്ട് ഈ സ്റ്റെമ്മ് നടാനുള്ള സ്റ്റെമ്മ് പതുക്കെ ഇതിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇറക്കി വെക്കുക. അപ്പോൾ അത് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ മണ്ണൊന്ന് ഉറപ്പിച്ച് നിർത്താം. ഈ മണ്ണിൽ നന്നായിട്ട് അങ്ങ് ഉറപ്പിച്ച് നിർത്താം. മണ്ണെല്ലാം സെറ്റാക്കിയിട്ട് ഇതുപോലെ നന്നായിട്ട് ഉറപ്പിച്ച് നിർത്താം. അപ്പം നമ്മുടെ കമ്പ് സ്റ്റെമ്മ് അത് കുത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അപ്പോൾ ഈ ഗ്ലാസ്സിൽ കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വരെ നമ്മൾ നട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അതിന് വെള്ളം കൊടുക്കണം. നമ്മൾ സാഫ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു തരി വെള്ളത്തിൽ നമ്മൾ ഒരു തരി പൊടി തന്നെ നമ്മളിട്ട് കലക്കി വെച്ചേക്കണ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സെറ്റാക്കി നമ്മളിപ്പോൾ ഈ കമ്പ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സാഫ് വെള്ളം കലക്കി ഇതിനെ ഈ മണ്ണിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു കവർ എടുത്തിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കവറായിരിക്കണം. അതാണെങ്കിൽ നമുക്ക് വളരുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇതുപോലെ മൂടി വെച്ച് വായു കടക്കാത്ത രീതിയിലായിരിക്കണം നമ്മൾ മൂടി വെക്കേണ്ടത്.
ഈ സ്റ്റെമ്മ് നടേണ്ട വിധമാണെന്ന് കാണിച്ചത്. സ്റ്റെമ്മ് നട്ട് കഴിഞ്ഞ് നമ്മുടെ കവറൊക്കെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കവറിട്ട് എയർ കിടക്കാത്ത വിധത്തിൽ ഒരു തണലുള്ള സ്ഥലത്താണ് വെക്കേണ്ടത്. ജാതിയുടെ അടിയിലോ അല്ലെങ്കിൽ തണലുള്ള സ്ഥലത്ത്, ഷെയ്ഡ് കിട്ടുന്ന ഭാഗത്ത്, സൺലൈറ്റ് ഒട്ടും കിട്ടാൻ പാടില്ല, നല്ല തണലത്താണ് വെക്കേണ്ടത്. അതൊരു 15-20 ദിവസത്തിനുള്ളിൽ മുളയ്ക്കാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ കറ്റാർവാഴ ജെല്ലല്ലാതെ റൂട്ടിംഗ് ഹോർമോൺ ഉപയോഗിച്ച് നമുക്ക് സ്റ്റെമ്മ് നട്ടുപിടിപ്പിക്കാൻ പറ്റും. ഞാനിവിടെ ഏറ്റവും എനിക്ക് റിസൾട്ട് കിട്ടിയത് കറ്റാർവാഴയുടെ ജെല്ലുപയോഗിച്ച് ചെയ്തതിലാണ് റിസൾട്ട് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതാണ് നിങ്ങളെ പ്രസൻറ്റ് ചെയ്തത്. നിങ്ങൾക്ക് മുമ്പിലത് ഞാനത് നടേണ്ട രീതി വ്യക്തമായി കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. സ്റ്റെം കട്ട് ചെയ്യാനും അതുപോലെ തന്നെ നടേണ്ട രീതി ഞാൻ ചെയ്ത രീതിയിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയത്തുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കും.